ഇതൊരു ഇരുപത്തിയഞ്ച് ഏക്കറ തോട്ടാണ് കേട്ടോ. നല്ല തോട്ടാണ്, എന്താ നിരന്ന ഭൂമിയാണ്. ഇതാ അതിൻ്റെ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കാൻ പോവാണ്. കണ്ടോ? ഇതാണ് നമ്മുടെ തോട്ടത്തിലേക്ക് കടക്കുന്ന ഗേറ്റാണ് കേട്ടോ. ഗേറ്റ് തുറന്നു വെച്ചിരിക്കുകയാണ്. ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മളെ വണ്ടി ഇതായി തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ കൊണ്ടുവന്ന് നിർത്തി. ഇതാണ്ട് ഈ തോട്ടത്തിൻ്റെ തൊട്ട് കിടക്കുന്ന തോട്ടാണ് ഈ കാണുന്നത്. അതിൽ കംപ്ലീറ്റ് കണ്ടോ, കഴുങ്ങ്, തെങ്ങ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ, വാഴ, മറ്റുള്ള സംഭവങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ വെള്ള സൗകര്യമുള്ള സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ കിടക്കുന്ന റബ്ബർ നിരന്ന് കിടക്കുകയാണ്. കുറച്ച് ഭാഗത്ത് ഈ പറഞ്ഞ മാതിരി ഒരു താഴ്ചയൊക്കെ ഉണ്ടെങ്കിലും നല്ല തോട്ടാണിത് കേട്ടോ. ഈ ഭാഗങ്ങളിലും അതേമാതിരി കവുങ്ങ് തെങ്ങ് വെക്കേണ്ടവർക്കൊക്കെ സുഖമായിട്ട് വെക്കാം. ഇതാണ് ഗേറ്റ്. ഈ ഗേറ്റ് കടന്നിട്ട് നമ്മൾ പോകുമ്പോൾ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മളുള്ള റോഡ് കൂടെ പോവാണ് കേട്ടോ. ഈ ഭാഗത്ത് കാണുന്നത് ഫുള്ള് നല്ല പാലുള്ള റബ്ബറാണ്. സെൻറ്ററിൽ കൂടെ റോഡാണ് കേട്ടോ. ഒരു സൈഡിൽ റബ്ബർ, മറ്റ് സൈഡിൽ ഇതേമാതിരി തെങ്ങാണ്. പൊന്ത മൂടി കിടക്കുകയാണ്. പക്ഷെ തോട്ടമൊക്കെ നല്ല അടിപൊളി തോട്ടാണ്. നോട്ടം ഉണ്ടെങ്കിൽ നല്ല കായ കിട്ടും. റബ്ബറൊക്കെ നല്ല പാലുള്ള റബ്ബറാണ്. ഇതിൽ പാ റബ്ബർ എത്ര ഉണ്ട്, അതേപോലെ തെങ്ങ് എത്ര ഉണ്ട്, എത്ര ഏക്കറിലാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് വ്യക്തമായി അന്വേഷിക്കട്ടെ. കുറേ മാവ് ഐറ്റംസ് ഉണ്ട്.
ഈ തോട്ടത്തിൻ്റെ എല്ലാ ഭാഗത്തു കൂടി ഈ വണ്ടി ഇങ്ങനെ പോകാൻ പറ്റും. ഇതാണ്ട് ഇവിടെ ഒരു പെരണ്ട്. മൂച്ചി, മൂച്ചിയുടെ അടിയിൽ കണ്ടോ ഇതൊക്കെ കെട്ടി ഇരിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതൊരു മൂച്ചിയുടെ താഴ്ഭാഗമാണ്. ഇതാണ് ഒരു പെര. പണിക്കാർക്ക് കൂലിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റുന്നൊരു പെരയാണ്. ശരിയാക്കിയാൽ ശരിയാക്കി എടുത്താൽ കൂലിക്കാർക്ക് താമസിക്കാൻ, റബ്ബർ വെട്ടാൻ വേണ്ടി മെഷീൻ വെക്കാനൊക്കെ സൗകര്യപ്പെടുത്താം. ലോഡ് കണക്കിന് മരമാണ് ഇതിൽ നിന്ന് വെട്ടിപ്പോണത്. അത് ഈ റോഡ് സൈഡിലുള്ള മരങ്ങൾ. ഇതിൻ്റെ ഫുൾ റൗണ്ട് ഇതേമാതിരി കമ്പി വേലിയുണ്ട് കേട്ടോ. ഇരുപത്തിയഞ്ച് ഏക്കറടി ഫുൾ റൗണ്ട് കമ്പി വേലിയുണ്ട്. കണ്ടോ, അവിടെയൊക്കെ മരം വെട്ടിയിട്ട് കിടക്കാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അതാണ്ടോ ഒരു കൊക്കറിന് ഇതാ കാണുന്നുണ്ടോ. അതേമാതിരി ഇതിൻ്റെ പല ഭാഗങ്ങൾ കൂടിയും വെള്ളമുണ്ട്. ഇനി നാളികേരം, കവുങ്ങ്, കുരുമുളക് അങ്ങനെ കൃഷി ചെയ്യേണ്ടവർക്കൊക്കെ വെള്ള സൗകര്യമുണ്ട്. എപ്പോഴും വെള്ളമുണ്ട്. പിന്നെ ഇതിൻ്റെ നേരെ തൊട്ടപ്പുറത്ത് ചോലുണ്ട്. വെള്ളത്തിനൊന്നും ഒരു പ്രശ്നം വരില്ല. പറങ്കിമാവാണത്. ഇതൊക്കെ സ്ഥലം ഇതിൽ പെട്ടതാണ് കേട്ടോ. മരം മുറിക്കാറുണ്ട് അവിടെ.
ഇരുപത്തഞ്ച് ഏക്കറയിൽ ഇതാണ്ടോ മൂവായിരത്തി അഞ്ഞൂറ് റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. നാലാം വർഷം വട്ടാണ് കേട്ടോ. പിന്നെ ഈ റോഡിൻ്റെ ഈ സൈഡിൽ കിടക്കുന്ന ഈ തെങ്ങ് ഇതിൽ പെട്ടതാണ്. മാവ്, തെങ്ങ് മാക്സിമം ഈ തെങ്ങും ഇതും പാടെ മാക്സിമം ഒരു രണ്ട് രണ്ടര ഏക്കർ ഉണ്ടാവും. ബാക്കി ഫുള്ള് മാവ്, അതേപോലെ റബ്ബർ അങ്ങനെയുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതിൽ വീടുകളുണ്ട്. കണ്ടോ, അത് ഇതിൽ കിടക്കുന്ന വീടാണ്. കണ്ടോ, അതിൽ വീടുകൾ ടെറസാണത്. പണി ഫുള്ള് ഫിനിഷായിട്ടില്ല, താമസിക്കാൻ സൗകര്യത്തിൽ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെ ഓരോ പാറകൾ ഇങ്ങനെ മറ്റേ ഉരുളൻ കല്ലായിട്ട് കിടക്കുന്നുണ്ട്. മതിൽ കെട്ടാനൊക്കെ വേണമെച്ചാൽ പൊട്ടിച്ചിട്ട് മതിൽ കെട്ടാൻ പറ്റും. ഇത് പാലക്കാട് ജില്ലയിൽ മലമ്പുഴയാണ് കേട്ടോ. മലമ്പുഴ പരിസരമാണ്, മലമ്പുഴ. സംഭവം തോട്ടം നല്ല റബ്ബർ, നല്ല നിരന്ന ഭൂമിയായിട്ട് തന്നെ കാണുന്നത്. കുറച്ച് വലിയ മരങ്ങളുണ്ട് കേട്ടോ, ഷോർട്ടുള്ള മരങ്ങൾ കുറച്ചുണ്ട്. കണ്ടോ വീടുകൾ ഇതാണ്ടോ, വീട് ഇതേമാതിരിയുള്ള വീടുണ്ട് ഒരു. പിന്നെ അവിടെ ഒരു വീട് നേരത്തെ കാണിച്ചു തന്നത്. മൊത്തം ഫുള്ള് നാല് ഭാഗത്തു കൂടി റോഡ് വരികയാണ്. ഈ തോട്ടത്തിന്റെ പരിസരത്ത് കൂടെ ഒക്കെ റോഡ് വരും. പിന്നെ താഴത്ത് കാണുന്ന ആ തെങ്ങ് ഇതിൽ പെട്ടാണ്. രണ്ടര ഏക്കറുകളുണ്ടാവും. അങ്ങനെയൊക്കെ മൊത്തത്തിൽ പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത നല്ലൊരു കച്ചവടമാണ്. ഏ ചെറിയ റേറ്റിന് നമുക്കിത് വാങ്ങിയെടുക്കാം. മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ഏരിയയാണ് കേട്ടോ. ഇത് ആള് ഒഴിഞ്ഞൊരു സ്ഥലമൊന്നുമല്ല. അതാണ്ടോ റോഡ് ഇങ്ങനെ ഈ തോട്ടത്തിന്റെ അടിഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതിന്റെ തൊട്ടടുത്ത വീടുകളൊക്കെ ഉണ്ട്. കണ്ടോ കണ്ടോ ഈ വീടൊക്കെ ഇതിന്റെ പരിസരത്ത് കയറിയ വീടുകളാണ്. അപ്പൊ ഇത് വാങ്ങിച്ച വീടൊക്കെ വെച്ച് താമസിച്ചിട്ട് ഒരു പത്തിരുപത്തഞ്ച് ഏക്കറ കൊണ്ട് നടക്കാൻ പറ്റുന്ന മുതലാളിമാർക്കൊക്കെ ഇത് എടുക്കാം.
ഇതുണ്ടോ, ഇതിലേക്ക് വരുന്ന റോഡാണ് ആ കാണുന്നത്. കണ്ടോ, ആ കാണുന്നത് റോഡാണ്. ഇനി ആ റിട്ടേൺ പോണ സമയത്ത് നിങ്ങൾക്ക് കണ്ടോ, നമ്മുടെ വണ്ടി അവിടെ ആ റോഡിൽ വളപ്പിലേക്ക് തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കടത്തിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഇതാ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ കണ്ടോ, അവിടെയൊക്കെ ഇതേമാതിരി വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാട്ടോ, അതൊക്കെ വീടുകളാണ്. കണ്ടോ, ചെറിയൊരു കാശ് മുടക്കി ഒരു പത്തിരുപത്തഞ്ച് ഏക്കറ എടുക്കേണ്ട ആളുകൾക്ക് സുഖമായിട്ട് ഇത് നല്ല വരുമാനമാണ്. പത്ത് മൂവായിരത്തി അഞ്ഞൂറ് റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കണത് രണ്ടര ഏക്കറയിൽ തെങ്ങ്, അതേപോലെ തന്നെ മാവ്, മറ്റ് പലജാതി മരങ്ങൾ. ഇതിലത്തെ തേക്ക് മാത്രം വഴിയിലുള്ളത് മാത്രമേ മുറിച്ചിട്ടുള്ളൂ. ആവശ്യക്കാർ വിളിച്ചോളൂ കേട്ടോ. കണ്ടോ, ഈ വീടിൻ്റെ ബാക്ക് സൈഡാണിത്. ഇതിൽപ്പെട്ട വീടാണിത്. താമസിക്കാൻ മനസ്സിൽ റെഡിയാക്കിയാൽ അതിൽ താമസിക്കാം. വണ്ടി വീട്ടിലേക്ക് വരുന്നതാ. ജീപ്പ് നിൽക്കണല്ലേ ഉള്ളിൽ. നമ്മുടെ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള വഴിയാട്ടോ. ഇത് തൊട്ടടുത്ത് കിടക്കുന്ന തോട്ടമാണ് കേട്ടോ. ഇതാണ് നമ്മളെ അതിർത്തി. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മളെ അതിർത്തി. അതാണ് നമ്മളെ വണ്ടി കിടക്കുന്നത്. ഇനി അവിടുന്ന് അങ്ങോട്ട് വണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് വഴി കാണി റോഡ് കാണിച്ചു തരാം. ഞാൻ ഈ തോട്ടത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ഏക്കർ തോട്ടത്തിൽ നിന്ന് ഗേറ്റ് കടന്നിട്ട് പോയിക്കൊണ്ടിരിക്കുക. റോഡൊന്ന് കണ്ടോളി. ഇതുണ്ടോ, ഇതാണ് തോട്ടം. ഇനി ഈ റോഡ് കടന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരിസരത്തുള്ള തോട്ടം കണ്ടില്ലേ, നല്ല തെങ്ങും വളപ്പാണ്. ഇതേപോലെ സൗകര്യം ഇതിലും ആക്കാട്ടോ. കണ്ടോളി, നല്ല റോഡാണ്, കല്ലിട്ടത്. ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി ടാറായിട്ട് വരും.
ടാർ ചെയ്ത് വരും, അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് വരും. നല്ല വീതിയിലുള്ള ഏത് വണ്ടിയും വരുന്ന റോഡാണ് കേട്ടോ. ഏത് വണ്ടി സൗകര്യം, ഏത് വണ്ടിയും വരുന്ന റോഡാണ്. വെള്ളത്തിന് ഞാൻ പറഞ്ഞില്ലേ, മൂന്നാല് കൊക്കർണികളുണ്ട്, അതേപോലെ കുടിവെള്ള സ്രോതസ് മറ്റുള്ളതുണ്ട്, അത് അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതിന് കഴിഞ്ഞ ഈ ഒരു പത്തടി കല്ലിട്ട റോഡ്, അത് കഴിഞ്ഞ ഇതാ ടാറിങ് ആണ്. ഇതാണ്ടോ ടാറിങ് ആണ്. ടാറിങ് എന്ന് പറഞ്ഞാൽ ഇതാണ്ടോ നല്ല തോട്ടാണ് കേട്ടോ. തൊട്ടടുത്ത് നിങ്ങൾ കണ്ടോളി, നല്ല തോട്ടാണ്, നിരന്ന ഭൂമിയാണ്, ടാറിങ്ങിനോട് യോജിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇതാണ്ടോ ഇതൊക്കെ ടാറിങ്ങിൽ കിടക്കണാണ് കേട്ടോ. വീടുകളുണ്ട് ഈ ഭാഗത്തൊക്കെ. നമുക്ക് വേണമെച്ചാൽ പ്ലോട്ട് അടിച്ചു കൊടുക്കാം. അതുണ്ടോ വീടുകൾ ഇതാ കയറിക്കൊണ്ടിരിക്കണുണ്ടോ, ഇതൊക്കെ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്, നിറയെ വീടാണ്. ഇതാണ് നമ്മുടെ സൈറ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ ഈ കാണുന്നൊക്കെ നമ്മളതാണ്. ഈ മരം വെട്ടി കിടക്കണത് കണ്ടോ. ഇത് ബസ് റൂട്ടിലേക്ക് വളരെ കുറച്ചേ ഉള്ളൂ. ഇത് മറ്റേ ടാറിട്ട റോഡ് കുറച്ചാണ് പോയാൽ ബസ് റൂട്ടായി. ഇതൊക്കെ വീടുകളുണ്ട് കേട്ടോ, നിറയെ വീടുകളുണ്ട് കണ്ടോ, ഒക്കെ വീടുകളുണ്ട്. അതിന്റെ ഈ സൈഡിൽ കൂടി റോഡ് മേലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് തോട്ടം കഴിഞ്ഞ ഉടനെയാണ്. ഇത് ടാറിട്ട റോട്ട് ഈ സൈഡിൽ വേറെ റോഡും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ടോ ഇവിടെയൊക്കെ വീടുകളാണ്. നമ്മുടെ തോട്ടം കഴിഞ്ഞതിന്റെ ശേഷമൊക്കെ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ ഒരു പുതിയ വീട് കയറി. കണ്ടമാനം ഫ്രണ്ടേജ് ഉണ്ട് തോട്ടത്തിനെ. ഒരു മാക്സിമം ഒരു രണ്ട് കിലോമീറ്ററോളൊക്കെ മറ്റേ ഫ്രണ്ടേജ് തോന്നുന്നുണ്ട് എനിക്ക് നമ്മുടെ ഗേറ്റ് വരെ. ആൾതാമസം ഉള്ള ഏരിയയാണ്. ഇരുപത്തഞ്ച് ഏക്കർ തോട്ടം നമ്മളടുത്തുള്ള കാരണം കൊണ്ട് അതിൽ വീട് വന്നിട്ടില്ല എന്ന് മാത്രം. അപ്പോ കണ്ടോ, അതൊരു കുരിശു പള്ളി കണ്ടോ, വീടുകള്. ഇതാ നമ്മളങ്ങനെയാണ് വന്നിറങ്ങി. ഇതാണ്ടോ ബസ് റൂട്ടായി കേട്ടോ, നല്ല ബസ് റൂട്ടൊക്കെ എത്തിയത്. ആ വണ്ടി പോണത് ബസ് റൂട്ടാണ്. അപ്പൊ മാക്സിമം ഒരു അര കിലോമീറ്ററും കൂടെ അല്ല നമ്മുടെ തോട്ടത്തിൽ നിന്ന്. ഇതാണ്ടത് കുട്ടികൾ സ്കൂളാണ് ഇവിടെ, നല്ല സെന്ററാണ് ഇവിടെ കേട്ടോ.
വേണ്ട, ബസ് റൂട്ടായി അര കിലോമീറ്റർ. ഓക്കെ, അപ്പൊ നല്ല റോഡാണ് അതിലേക്ക്. ഒരു കാരണവശാലും ഒരു മഴക്കാലത്തും എന്താവില്ല, റോഡ് പ്രശ്നം വരൂല. കല്ല് പതിച്ച നല്ല റോഡ്. അതേപോലെ വളപ്പിന്റെ ഉള്ളിൽ കൂടെ, തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഫുള്ള് എല്ലാ വണ്ടിയും പോകേണ്ട രൂപത്തിൽ നിരന്ന ഭൂമിയാണ്. പിന്നെ ഇരുപത്തഞ്ച് ഏക്കർ ആവുമ്പോൾ കുറച്ച് ഭാഗം ഒരു താഴ്ച ഉണ്ട്. പക്ഷെ അത് അതിനനുസരിച്ച് ഞങ്ങൾ വാങ്ങിച്ചു തരാം. നല്ലൊരു കച്ചവടമാണ്. ആവശ്യമുള്ളവർ ഉപയോഗ വാങ്ങിക്കുക, വിളിക്കുക. ഓക്കെ.